അച്ഛന്മാരെ, അപ്പോൾ നമ്മളിവിടെ ഈ സൈറ്റിൽ ഇപ്പോൾ ഒരു ഓട്ടോമേഷൻ്റെ മോട്ടർ സിസ്റ്റം വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവിടുന്ന് നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ ഒരു കമ്പനി വരുന്നത് നമ്മൾ ഒറ്റപ്പാലത്ത് കിൻഫ്രിയിലാണ് വരുന്നത്. കമ്പനിയുടെ പേരെന്ത് വരുന്നത്?
Saron innovator lab.
Okay okay. അപ്പോൾ ഇവർ മൂന്നാല് ഐറ്റം നമുക്ക് കൊടുന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരമാവും. കാരണം ഓട്ടോമേഷൻ മോട്ടർ വയറില്ലാതെ വെച്ചവർക്കും അല്ലെങ്കിൽ വയറിട്ടവർക്കൊക്കെ ഒന്നുകൂടി ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്ന് ഐറ്റം കേട്ടോ. ഇത് നമുക്ക് സാധാരണ കാറ്റ് സിക്സിൻ്റെ വയർ ഉപയോഗിച്ചിട്ട് വെക്കാൻ പറ്റിയത്, നമ്മൾ സാധാരണ രീതിയിൽ വെക്കുന്ന ചെയ്യുന്ന മോഡൽ. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വീട് വെച്ച ഒരു വയറില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ വയറിട്ടില്ല, ടാങ്കിലേക്ക് വയറിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ മോഡൽ നമുക്ക് ചെയ്യാം. അത് വയർലെസ് ആണ്. നമുക്ക് എത്ര മീറ്റർ കിട്ടും?
ഇത് ഒന്നര കിലോമീറ്റർ വരും.
ഒന്നര കിലോമീറ്റർ വരെ കിട്ടും. അതിൻ്റെ തന്നെ രണ്ട് ഐറ്റം വില കമ്മിയുള്ളത്. വില കമ്മിയുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ സാധനത്തിൻ്റെ ക്വാളിറ്റി വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ സാധാരണ ചെറിയ വീട്ടിലൊക്കെ അത് മാത്രമേ ഉണ്ടാവില്ല.
ഇതിൽ വോൾട്ടേജ് കൺട്രോൾ ഉണ്ടാവില്ല.
മറ്റേ രണ്ടിലും വോൾട്ടേജ് കൺട്രോൾ, ലൈറ്റ്നിങ്ങിലെ ഇതൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ ഇതിൽ ഫുൾ പ്രൊട്ടക്ഷൻ കൂടുതലും, ഇതിൽ സർജ് പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ.
ആ, സർജ് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ.
അതെ.
ഇപ്പോൾ പഴയ കാലങ്ങളിലെ വീടുകളിലൊക്കെ ചിലപ്പോൾ വയറൊന്നും നമ്മൾ ഇട്ടുവെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതേപോലത്തെ ഡിവൈസ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഉടനെ യൂട്യൂബിൽ വരുന്നുണ്ട് കേട്ടോ.